ഉപകരണങ്ങൾ അനുമതിയില്ലാതെ ആളുകളുടെ സംഭാഷണങ്ങൾ നിരീക്ഷിക്കുന്നുവെന്ന കേസിൽ തൊണ്ണൂറ്റിയഞ്ച് മില്യൺ ഡോളർ കൊടുത്ത് ഒത്തുതീർപ്പിലേക്ക് എത്താനൊരുങ്ങി ടെക് ഭീമൻ ആപ്പിൾ. വെർച്വൽ അസിസ്റ്റന്റായ സിറിയിലൂടെ ആളുകളുടെ സംഭാഷണങ്ങൾ അനുമതിയില്ലാതെ ആപ്പിൾ ചോർത്തുന്നുവെന്നായിരുന്നു ആപ്പിളിനെതിരെ ഉയർന്നു വന്ന ആരോപണം. സിറി റെക്കോർഡ് ചെയ്ത സംഭാഷണങ്ങൾ പരസ്യദാതാക്കളുമായി പങ്കുവച്ചുവെന്നും ആരോപണമുണ്ട്. യു എസ് കാലിഫോർണിയയിലെ കോടതിയിലായിരുന്നു കേസ് വാദിച്ചത്. ഹേയ് സിറി എന്ന് പറയുന്നതിലൂടെയാണ് വെർച്വൽ അസിസ്റ്റന്റ് ആക്റ്റീവ് ആകുന്നത്. എന്നാൽ ചില സമയങ്ങളിൽ സിറി സ്വയം ആക്റ്റീവ് ആവുകയും ശബ്ദങ്ങളും സംഭാഷണങ്ങളും നിരീക്ഷിക്കുകയും സംഭാഷണങ്ങളിൽ ചർച്ച ചെയ്ത ഉപകരണങ്ങളെക്കുറിച്ചോ വസ്തുക്കളെക്കുറിച്ചോ പിന്നീട് ഫോണിൽ പരസ്യം വരുന്നതിനെക്കുറിച്ചും വ്യാപകമായി പരാതി ഉയർന്നു വന്നിരുന്നു. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പത്തി ഒന്ന് വരെ ആപ്പിളിന്റെ വെർച്വൽ അസിസ്റ്റന്റുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചവർക്ക് ഓരോരുത്തർക്കും ഇരുപത് ഡോളർ വെച്ചാണ് ആപ്പിൾ നൽകുക. ഇതില് കോടിക്കണക്കിന് ഉപഭോക്താക്കൾ ഉൾപ്പെടുന്നുണ്ട്. കേസിൽ വാദിച്ച അഭിഭാഷകർ ഒത്തുതീർപ്പ് തുകയിൽ നിന്ന് ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് മില്യൺ ഡോളർ ഫീസായും മറ്റു ചെലവുകൾക്കായി ഒന്ന് ദശാംശം ഒരു മില്യൺ ഡോളറും ആവശ്യപ്പെടും. തങ്ങൾക്കെതിരെ ഉയർന്നുവന്ന ആരോപണങ്ങൾ നിഷേധിച്ച ആപ്പിൾ കൂടുതൽ നിയമ നടപടികൾ നേരിടാതിരിക്കാനാണ് ഇത്രയും വലിയ തുക നൽകി ഒത്തുതീർപ്പിലേക്ക് പോകുന്നത്. തൊണ്ണൂറ്റിയഞ്ച് മില്യൺ ഡോളർ ആപ്പിളിനെ സംബന്ധിച്ച് ഒരു ചെറിയ തുകയാണ്. കഴിഞ്ഞ വർഷം മാത്രം ടെക് ഭീമൻ ഉണ്ടാക്കിയ ലാഭം തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഏഴ് നാല് ബില്യൺ ഡോളറാണ്. ഒത്തുതീർപ്പ് തുക ആപ്പിളിന്റെ ഒൻപത് മണിക്കൂർ നേരത്തെ വരുമാനം മാത്രമാണ്. News desk Magnavision.